ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ അലയമൺ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാത. മടത്തറ, പാലോട്, നെടുമങ്ങാട് ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് കുളത്തൂപ്പുഴ വഴി ചുറ്റാതെ വേഗത്തിൽ അഞ്ചൽ, പുനലൂർ ഭാഗങ്ങളിൽ എത്താൻ കഴിയുന്ന പാത. കുടുക്കത്തുപാറ ഇക്കോ ടൂറിസത്തിലേക്ക് എത്താൻ കഴിയുന്ന മലയോര പാത. ഇങ്ങനെ വലിയ വിശേഷണങ്ങളുള്ള ചണ്ണപ്പെട്ട ഓന്തുപച്ച പാതയിലൂടെ നിത്യവും സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നു. എന്നാൽ മനോഹരമായ വനപാതയിലൂടെ കടന്നു പോകണമെങ്കിൽ മൂക്ക് പൊത്താതെ കഴിയാത്ത അവസ്ഥയാണിന്ന്. ഇരുവശങ്ങളിലും വലിയ രീതിയിൽ മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നു. വനംവകുപ്പിന്റെ Anchal range, Kerala forest development corporation തുടങ്ങിയവയുടെ അധികാര പരിധിയിലുള്ള പാതയോരത്ത് കക്കൂസ് മാലിന്യം, അറവ് മാലിന്യം, കോഴി വേസ്റ്റ്, കെട്ടിട വേസ്റ്റ്, കുട്ടികൾ ഉപയോഗിച്ച പാമ്പേഴ്സ്, പച്ചക്കറി വേസ്റ്റ്, ബാർബർ ഷോപ്പിൽ നിന്നുള്ള തലമുടി, പഴകിയ തുരുമ്പ് പിടിച്ച ബ്ലേഡ് ഉൾപ്പെടെ വലിയ അളവിലാണ് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. വിവാഹം ഉൾപ്പെടെയുള്ള വിശേഷങ്ങളിൽ വീടുകളിൽ ഭക്ഷണം നൽകിയ ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസുകൾ ഉൾപ്പെടെയും ഈ പാതയോരത്ത് തള്ളിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള മാലിന്യങ്ങൾ കാക്കകൾ ഉൾപ്പെടെയുള്ളവ കൊത്തിവലിച്ച് വീടുകളിലെ കിണറുകളിൽ ഇടുന്നത് നിത്യസംഭവമായതിനാൽ കുടിവെള്ളം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതുകൂടാതെ മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന കാട്ടുപന്നികൾ, തെരുവുനായ്കൾ എന്നിവയുടെ ശല്യം വേറെയും. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തുകൾ മാലിന്യ നിക്ഷേപകങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയതോടെയാണ് മാലിന്യം തള്ളുന്നതിനായി ആളൊഴിഞ്ഞ വനപാതകൾ സാമൂഹിക വിരുദ്ധർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. വനപാതയിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പലതവണ വനം വകുപ്പ് അധികൃതരെ അറിയിച്ചിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കുളത്തൂപ്പുഴ പഞ്ചായത്തിൽപ്പെട്ട ഓന്തുപച്ച ആലഞ്ചേരി പാതയുടെ വശങ്ങളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിരവധി കാലങ്ങളായിട്ട് ഇവിടെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. അറവ് മാലിന്യം, കക്കൂസ് മാലിന്യം തുടങ്ങിയ എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും കൊണ്ട് നിക്ഷേപിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ്, ഈ ഒരു മാസത്തിനിടയിലാണ് കുളത്തൂപ്പുഴ പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചത്. അത് എന്തിൻ്റെ ബേസിലാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം ഈ ഏരിയ, ഈ ഓന്തുപച്ച മുതൽ ആനക്കുളം ഈ ഭാഗം വരെയുള്ള ഈ ഏരിയയിലെ രണ്ട് വശങ്ങളിലും മുഴുവൻ മാലിന്യമാണ്. ആ മാലിന്യം ഒന്ന് നീക്കാനോ അല്ലെങ്കിൽ അതിന് തടയിടാനോ ഉള്ള ഒരു നടപടിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഈ ഭാഗങ്ങളിൽ മാലിന്യം നിയന്ത്രിക്കേണ്ടത്, മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്നത് നിയന്ത്രിക്കേണ്ടത് ഫോറസ്റ്റുകാരാണോ, ഫോറസ്റ്റ് അഞ്ചൽ ഫോറസ്റ്റാണോ, അതോ പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ടതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആരായാലും ഇത് കാണിക്കുന്നത് കെടുകാര്യസ്ഥതയാണ്. ഈ ഈ മാലിന്യങ്ങൾ ഇവിടുന്ന് ഉടൻ തന്നെ നീക്കുകയോ അല്ലെങ്കിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയോ ഉടൻ തന്നെ ചെയ്തില്ല എങ്കിൽ ഇതിനെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇവിടുത്തെ നാട്ടുകാരുടെ തീരുമാനം. മുഖ്യ
വനപാതയായതിനാൽ ഗ്രാമപഞ്ചായത്തുകൾക്കും മാലിന്യ നിക്ഷേപം തടയാൻ കഴിയില്ല. വനപാലകരുടെ ഒത്താശയോടെയാണ് വനപാതയിലും വനത്തിനുള്ളിലും ഇത്തരത്തിൽ വലിയ അളവിൽ മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് ആരോപണമുയരുന്നുണ്ട്. വനം, പോലീസ് വകുപ്പുകൾ രാത്രികാല പെട്രോളിംഗ് ഈ ഭാഗത്ത് ശക്തിപ്പെടുത്തുകയും വനപാലകർ പരിശോധനകൾ നടത്തുകയും ചെയ്താൽ മാലിന്യ നിക്ഷേപത്തിന് ഒരു പരിധിവരെ തടയിടാൻ കഴിയും. മുമ്പ് സമാനമായ പരാതികൾ ഉയർന്നപ്പോൾ നിരീക്ഷണ ക്യാമറകളും ചെക്ക് പോസ്റ്റും സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനുള്ള നടപടികളൊന്നും ഇനിയും ഉണ്ടായിട്ടില്ല. ഇനിയും വനം വകുപ്പ് കെടുകാര്യസ്ഥത തുടർന്നാൽ മുഖ്യമന്ത്രി, വനം മന്ത്രി, ഉന്നത വനപാലകർക്കടക്കം പരാതി നൽകി ശക്തമായ നിയമ നടപടികളിലേക്ക് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.